ആ പ്രവർത്തകരുടെ ജീവൻ B J P തന്നെ സംരക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കൂട്ട ആത്മഹത്യയാണ്. ഇന്നലെ ഒരു ആത്മഹത്യ സ്ഥാനാർത്ഥി ആവാൻ പറ്റാത്തതിന്റെ ഭാഗമായി ഉണ്ടായി. ഇന്നിപ്പം നെടുമങ്ങാട് ഒരു ആത്മഹത്യാ ശ്രമം നടന്നിരിക്കുന്നു. നേരത്തെ തിരുമല അനിലിന്റെ ആത്മഹത്യയും ഉണ്ടായി.
മൂന്നെണ്ണമായി ഇപ്പോൾ മൂന്ന് കേസെന്ന് പറഞ്ഞാൽ രണ്ട് മരണം, ഒന്ന് ഒന്ന്
രണ്ട് മരണം.
ഒരാളിപ്പം ഒരു അറ്റംപ്റ്റ്.
ശ്രമം. പക്ഷേ ഇത് ഇത് ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകതന്നെ വേണം. നമ്മൾ ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഈ പേഴ്സണൽ ട്രാജഡിയിലൊന്നും രാഷ്ട്രീയം കളിക്കാത്തൊരു വ്യക്തിയല്ല ആണ് ഞാൻ. ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ അന്വേഷണം നടക്കണം. എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സൊക്കെ അവർ കുടുംബക്കാരുടെ ഒപ്പമാണ്. എന്തൊരു നഷ്ടമാണ്. മൂന്ന് പേരും യുവപേരാണ്. ഈ യുവ ആൾക്കാരിങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാവർക്കും ദുഃഖം തോന്നണം. നമ്മുടെ സാമൂഹ്യത്തിനകത്തന്നെ ഒരു മുറിയാണത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, രാഷ്ട്രീയമൊന്നും വേണ്ടെങ്കിലും നല്ലോണം അന്വേഷണം നടക്കണം. എന്താണ് ഫാക്ടേഴ്സ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്നിട്ട് എല്ലാ കേസിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് പിന്നെ നമുക്കൊരു ക്ലീൻ റിപ്പോർട്ട് പബ്ലിക്കിന് മുമ്പിൽ വെക്കേണ്ടത്.
ഇതിലിപ്പോ പുതിയ നേതൃത്വം വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഒക്കെ ആത്മഹത്യയിലേക്ക് പോലും പോകാനുള്ള സമ്മർദ്ദത്തിലേക്ക്.
ഞാൻ അതിൽ അതിലിറങ്ങുന്നില്ല. എനിക്കറിയില്ല ഷാഴിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ. ഞാൻ ഈ ഒരു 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 മനുഷ്യൻ മരിച്ചുപോയ ശേഷം ഞാൻ രാഷ്ട്രീയം കളിക്കുന്നില്ല.
ഒരു കാര്യമേ പറയുന്നുള്ളൂ. സാധാരണ നമ്മൾ പറയും പ്രവർത്തകർക്ക് സംരക്ഷണം പാർട്ടി ഒരുക്കണമെന്ന് മറ്റൊരു സാഹചര്യത്തിലാണ് പറയുന്നത്. ഇപ്പം രാഷ്ട്രീയ ആക്രമണം നടത്തുമ്പോൾ, കൊലപാതകം നടക്കുമ്പോൾ. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ബി ജെ പിയുടെ നേതൃത്വം ബി ജെ പിയിലെ തെറ്റായിട്ടുള്ള ഫോഴ്സുകളിൽ നിന്ന് പ്രവർത്തകർക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് പറയുകയാണ്. അവരുടെ സാധാരണക്കാരുടെ പ്രവർത്തകരുടെ ജീവൻ, ഏത് രാഷ്ട്രീയമായാലും സാറ് പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിൻ്റെ ജീവനാണ്, ഒരാളുടെ ജീവനാണ്. ആ പ്രവർത്തകരുടെ ജീവൻ B J P തന്നെ സംരക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.